നമസ്കാരം. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി നടന്ന ലോകത്തെ നടുക്കിയ Lebanon ഇലെ സ്ഫോടനങ്ങളിൽ ഇനിയും ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാണ്. എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടത്തിയത് എന്നുള്ളത് സംബന്ധിച്ച് അത് ചെയ്തവർക്ക് മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ എന്നുള്ളത് ഒരു സത്യം എങ്കിലും ഇത് സംബന്ധിച്ച ഒരുപാട് സംശയങ്ങൾ ഇപ്പോഴും ഉയരുകയാണ്. എങ്ങനെയാണ് ഇത്രയും വിപുലമായ തോതിൽ, കാരണം ഇത്ര ആയിരക്കണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുന്ന സംഭവം, നിരവധി പേർ മരിക്കുന്നു, ഇത്ര വിപുലമായി ഇതെങ്ങനെയാണ് ഈ ആക്രമണം നടത്തിയത് എന്നുള്ള ഒരു ചോദ്യം ഇപ്പോഴും അവിടെ ഉയരുന്നുണ്ട്. ഒരു pager കമ്പനി തന്നെ രൂപീകരിച്ചുകൊണ്ടാണ് സ്ഫോടനം ആസൂത്രണം ചെയ്തത് എന്ന് വേണം നമ്മൾ കരുതാൻ. ചൊവ്വാഴ്ചത്തെ സ്ഫോടന പരമ്പരയിൽ മാത്രം 3000-ലധികം പേർക്കാണ് പരിക്കേറ്റത്. Hezbollah യുടെ ചരിത്രത്തിലെ ഒരുപക്ഷെ ഏറ്റവും വലിയ സുരക്ഷാ തിരിച്ചടി തന്നെയാണ് ഈ സംഭവം. Lebanon ഇലെ സ്ഫോടനങ്ങളെക്കുറിച്ചൊന്നും തന്നെ israel യാതൊരു തരത്തിലുമുള്ള പ്രതികരണങ്ങളൊന്നും നടത്തിയില്ലെങ്കിലും കഴിഞ്ഞ ദിവസം പ്രതിരോധ മന്ത്രി യവ് Gallant പറഞ്ഞത് മധ്യപൂർവ്വദേശത്തെ യുദ്ധം പുതിയൊരു ഘട്ടത്തിലേക്ക് കടക്കുന്നു എന്നാണ്. പരോക്ഷമായി ഇത് തങ്ങൾ തന്നെയാണ് നടത്തിയത് എന്ന് israel ഇതിലൂടെ സമ്മതിക്കുകയാണ്. ഇത്തരത്തിൽ വിപുലമായ ഒരു ആക്രമണം നടത്താൻ മൊസാദ് എത്ര സമയമെടുത്ത് കാണും എന്ന് ആദ്യം തന്നെ ചിന്തിക്കേണ്ടി വരും. ഇത് സംബന്ധിച്ച പ്രതിരോധ വിദഗ്ധന്മാർ പറയുന്നത് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടത്താൻ കുറഞ്ഞത് 7 മാസം മുതൽ 2 വർഷം വരെ ആസൂത്രണം വേണ്ടി വരും എന്നാണ്. കൂടാതെ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർ രഹസ്യ വിവരങ്ങൾ ശേഖരിക്കാൻ തന്നെ വളരെ കാലം എടുത്തു കാണും എന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. അതല്ലാതെ ഇത്തരത്തിലുള്ള ഒരു വിപുലമായ തോതിലുള്ള ആക്രമണം നടത്താൻ ആർക്കും തന്നെ കഴിയുകയില്ല. ഇനിയുള്ളത് ഈ പേജറുകൾക്കുള്ളിൽ എങ്ങനെയാണ് സ്ഫോടക വസ്തുക്കൾ നിറച്ചു എന്നുള്ളത്. ഇത് അതീവ സൂക്ഷ്മത വേണ്ടുന്ന ഒരു കാര്യമാണ്. ഇതിനായി pager നിർമ്മാതാക്കളുമായി ശക്തമായ വ്യക്തിബന്ധം ഇത് ചെയ്തവർക്ക് ആവശ്യമാണ്. ഏത് തരത്തിലുള്ള സ്ഫോടക വസ്തുക്കളാണ് പേജറുകൾക്കുള്ളിൽ സൂക്ഷിച്ചത് എന്നുള്ളത് സംബന്ധിച്ചും Hezbollah വരെ ഇപ്പോൾ അന്വേഷണം നടത്തുകയാണ്. RDXO PETNO പോലെയുള്ള മാരക പ്രഹരശേഷിയുള്ള രാസവസ്തുക്കൾ തന്നെയായിരിക്കാം ആക്രമണത്തിന് ഉപയോഗിച്ചത് എന്ന് തന്നെയാണ് ഇവരുടെ നിഗമനം. വെറും 3 ഗ്രാം മാത്രം സ്ഫോടക വസ്തു ഉപയോഗിച്ച് ഇത്രയും നാശം വരുത്താൻ RDXനോ PETNനോ മാത്രമേ കഴിയൂ എന്നാണ് ഇവർ കണക്കുകൂട്ടുന്നത്. കൂടാതെ പേജറുകളിൽ israel Hezbollah നേതാക്കളുടെ ചലനങ്ങൾ ട്രാക്ക് ചെയ്യുന്നതിനായി GPS സംവിധാനം ഏർപ്പെടുത്തിയിരുന്നോ എന്നും സംശയം ഉയരുന്നുണ്ട്. അടുത്ത ചോദ്യം, israel ചാരസംഘടനയായ മൊസാദെ എപ്പോഴാണ് പേജറുകളിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ചത് എന്നാണ്. പേജറുകളുടെ വിതരണ ശൃംഖലയിൽ എങ്ങനെയോ കടന്നുകൂടിയ മൊസാദെ ഏജന്റുമാർ വളരെ കൃത്യമായി മാസങ്ങൾക്ക് മുമ്പ് തന്നെ അവയുടെ ഉള്ളിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ചിരിക്കാം. ഇക്കാര്യത്തിൽ പേജറുകൾ നിർമ്മിക്കാൻ ഓർഡർ നൽകിയ തൈവാൻ കമ്പനിയും അവർ ഉപകരാർ നൽകിയ ഹംഗറിയിലെ സ്ഥാപനവും സംശയത്തിൻ്റെ നിഴലിൽ തന്നെയാണ്. 5000-ത്തോളം പേജറുകളാണ് ഇത്തരത്തിൽ Hezbollah യുടെയും അവരെ പിന്തുണയ്ക്കുന്നവരുടെയും കൈകളിലേക്ക് എത്തിയത്. പേജറുകൾ ഹംഗറിയിലല്ല നിർമ്മിച്ചത് എന്ന് ഹംഗറി സർക്കാർ കൂടി വ്യക്തമാക്കിയ സാഹചര്യത്തിൽ പിന്നെ ആരാണ് ഇവ നിർമ്മിച്ചത് എന്ന ചോദ്യമാണ് മറ്റൊന്ന്. അതുപോലെ തന്നെ ഇന്നലെ പൊട്ടിത്തെറിച്ച വാക്കി ടോക്കികൾ തങ്ങളുടെ ലേബൽ പതിച്ചിട്ടുണ്ടെങ്കിലും അവ നിർമ്മിച്ചത് തങ്ങളല്ല എന്നാണ് ജപ്പാൻ കമ്പനിയായ ഐക്കോമും ഇപ്പോൾ പറയുന്നത്.
പിന്നെ ഇത് നിർമ്മിച്ചത് ആരാണ്? ഇതിൽ നിന്നെല്ലാം ഒരു കാര്യം വ്യക്തമാണ്. മൊസാദിനെ പോലെ അതിശക്തമായ രഹസ്യ സംവിധാനങ്ങളുള്ള ഒരു ഏജൻസിക്ക് മാത്രമേ ഇത്തരത്തിലുള്ള ഒരു ഓപ്പറേഷൻ നടത്താൻ കഴിയുകയുള്ളൂ. സ്ഫോടന പരമ്പരയ്ക്ക് കാരണമായ pager നിർമ്മിച്ചു എന്ന് പറയപ്പെടുന്ന ഹംഗേറിയൻ കമ്പനിയായ BAC consulting KFTയുടെ ആസ്ഥാനം അന്വേഷിച്ചെത്തിയ മാധ്യമപ്രവർത്തകർ കണ്ടത് ആൾപ്പാർപ്പുള്ള മേഖലയിലെ ഒരു കെട്ടിടമാണ്. കെട്ടിടത്തിലാകട്ടെ A4 sheet വലുപ്പത്തിൽ ഗ്ലാസ് വാതിലാണ് സ്ഥാപനത്തിൻ്റെ പേര് എഴുതിയിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു വനിത ഇത് നിരവധി കമ്പനികളുടെ ആസ്ഥാനമാണെന്നാണ് പറഞ്ഞത്. അതേസമയം BSC consulting KFT എന്ന കമ്പനിയുടെ ആൾക്കാർ ഒരിക്കലും ഇവിടെ വന്നിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. ക്രിസ്ത്യാന റൊസാരിയോ ബാർസനി എന്ന വനിതയാണ് ഈ കമ്പനിയുടെ CEO എന്നാണ് സമൂഹ മാധ്യമങ്ങളിലെ വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. UNESCO, European Union Commission, International Atomic Energy Agency എന്നിവിടങ്ങളിൽ മുമ്പ് ഇവർ ജോലി ചെയ്തിരുന്നുവെന്നും ഇവർ വളരെ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഒരാളാണ് എന്നുമാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇവരെയും ബന്ധപ്പെടാനുള്ള ഒരു ശ്രമങ്ങളും ഇനിയും വിജയിച്ചിട്ടില്ല. ഏതായാലും ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ അത് ചെയ്തവർക്ക് മാത്രമേ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് പരമമായ സത്യം. നമുക്ക് ഒരുപാട് ഊഹാപോഹങ്ങൾ വയ്ക്കാം, അതല്ലെങ്കിൽ ശാസ്ത്രീയമായ നിഗമനങ്ങളിലേക്ക് എത്തിച്ചേരാം. പക്ഷേ ഇത്രയും വിപുലമായി ആസൂത്രണം ചെയ്ത് ഇങ്ങനെ ഒരു പദ്ധതി നടപ്പിലാക്കാൻ മൊസാദെ പോലെയുള്ള ലോകത്തെ ഒന്നാം നമ്പർ ചാരസംഘടനയ്ക്ക് മാത്രമേ കഴിയുകയുള്ളൂ എന്ന് നമുക്ക് അടിവരയിട്ട് തന്നെ പറയാൻ കഴിയും. അതല്ലാതെ മറ്റൊരു രാജ്യത്തിനും അവരുടെ ഏജൻസികൾക്കും ഒന്നും തന്നെ ഇത്രയും സൂക്ഷ്മതയോടെ കൃത്യതയോടെ കാത്തിരുന്ന് ഇത്തരത്തിലുള്ളൊരു ആക്രമണം നടത്താൻ കഴിയുകയില്ല. hamas തീവ്രവാദികൾ israel ഇലേക്ക് കടന്നുകയറി ആക്രമണം നടത്തിയിട്ട് അടുത്ത മാസം 7-ാം തീയതി ഒരു വർഷം തികയുമ്പോൾ ഈ ഒരു വർഷത്തിനുള്ളിൽ പലരും ചോദിച്ചൊരു ചോദ്യമുണ്ട്, israel ഇനെ പോലെ ഇത്രയും സംവിധാനങ്ങളുള്ള ഒരു രാജ്യം എന്തുകൊണ്ടാണ് Hezbollah യും hamas ഇനെയും പൂർണ്ണമായും ഇല്ലാതാക്കാത്തത് എന്ന്. അതിനുള്ള മറുപടി തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ഈ ദിവസങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു കർട്ടൻ റൈസർ മാത്രമായിരിക്കാം. Hezbollah യ്ക്കും hamas ഇനുമുള്ള വേറെ പണി എന്തായാലും പുറകെ വരുന്നുണ്ടെന്നത് ഉറപ്പ്.